Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നാം ഏവരും ജീവിതത്തിൽ ധാരാളം നന്മ പ്രവൃത്തികൾ ചെയ്യുന്നവരാണ്. എന്നാൽ ഈ രാത്രിയിൽ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: കർത്താവെ, ജീവിതത്തിൽ അവസാന നിമിഷം വരെ വിശ്വസ്ത ദാസരായി, വിശ്വസ്ത ദാസിയായി, വിശ്വസ്ത ദാസനായി ദൈവത്തെ അനുസരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന് നമ്മുടെ സഹായകനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ഈ രാത്രിയിൽ നമുക്ക് സഹായം ചോദിക്കാം. എന്തെന്നാൽ തിരുവചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അതായത് ദൈവത്തെ അനുസരിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഇന്ന് നാം വീർപ്പുമുട്ടുന്ന ഭാരിച്ച കടബാധ്യത, കോടതി കേസുകൾ, മക്കളുടെ വിവാഹ തടസ്സം, ഭവനമില്ലായ്മ, ശത്രുദോഷം, രോഗം, സഹനം, കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, ഇവയെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി, നമ്മുടെ ഉപരി നന്മയ്ക്കായി കർത്താവ് മാറ്റിത്തീർക്കും. കർത്താവിനെ ജീവിത അവസാനം വരെ വിശ്വസ്തയോടെ അനുസരിക്കുവാൻ ആവശ്യമായ കൃപ ദൈവത്തിൽ നിന്ന് തന്നെ നമുക്ക് ഈ രാത്രിയിൽ ചോദിച്ചു വാങ്ങാം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര ലഭിക്കുവാൻ വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 92 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അത്യുന്നതനായ കർത്താവെ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം! ദശതന്ത്രീനാദത്തോടുകൂടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം! കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം! അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം! ബുദ്ധിഹീനന് ഇത് അജ്ഞാതമാണ്, ഭോഷന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ദുഷ്ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുന്നു, തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു. എങ്കിലും അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടും.
കർത്താവേ, അങ്ങ് എന്നേക്കും ഉന്നതനാണ്. കർത്താവേ, അങ്ങയുടെ ശത്രുക്കൾ നശിക്കും, ദുഷ്കർമ്മികൾ ചിതറിക്കപ്പെടും. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി. അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു. എൻ്റെ ശത്രുക്കളുടെ പതനം എൻ്റെ കണ്ണ് കണ്ടു. എന്നെ ആക്രമിക്കുന്ന ദുഷ്ടരുടെ ദുരന്തം എൻ്റെ ചെവിയിൽ കേട്ടു. നീതിമാന്മാർ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു. അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണങ്ങളിൽ തഴച്ചു വളരുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും. അവർ എന്നും ഇലചൂടി പുഷ്ടിയോടെ നിൽക്കും. അവിടുന്നാണ് എൻ്റെ അഭയശില, അനീതി അവിടുത്തെ തീണ്ടിയിട്ടില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് അത്യുന്നതനായ ദൈവമാണ്. സകല ചരാചരങ്ങളെയും സർവലോകത്തെയും സൃഷ്ടിച്ച കർത്താവായ ദൈവമാണ്. കർത്താവെ, അങ്ങയുടെ ശക്തമായ കരബലത്താൽ ഞങ്ങൾ ഇന്നീ ഭൂമിയിൽ സുരക്ഷിതരാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഈ ഭൂമിയെ മുഴുവനും അങ്ങയുടെ ശക്തമായ കരബലത്താൽ അങ്ങാണ് താങ്ങി നടത്തുന്നത്. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ ഏറ്റവും വിശ്വസ്തയോടുകൂടെ കർത്താവായ അങ്ങയെ, കർത്താവായ ദൈവത്തെ, സമസ്ത സൃഷ്ടാവായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിക്കുന്നതിന് ആവശ്യമായ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ അത് മനസ്സിലാക്കാനും അങ്ങയിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ അടുപ്പിക്കുവാനും ആവശ്യമായ ജ്ഞാനവും വിവേകവും കൃപാവരങ്ങളും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കരുണയും വിശ്വസ്തതയും സർവഭൂമിയേക്കാളും ആകാശത്തെക്കാളും ഉന്നതമാണ്, എത്രയോ വലുതാണ്. ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ കരുണയിൽ ആശ്രയിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെക്കുറിച്ച് ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ അത്ഭുത പ്രവർത്തനങ്ങളെയും കുറിച്ച് പ്രഘോഷിക്കുവാൻ, ഈ ലോകം മുഴുവനും ദൈവത്തിൻ്റെ സാക്ഷികളായി മാറുവാൻ ഞങ്ങളെ ഇന്ന് അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രവർത്തികൾ എത്രയോ മഹനീയമാണ്. അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധമാണ്. കർത്താവേ, മനുഷ്യൻ ചിന്തിക്കാവുന്നതിനപ്പുറം ഉന്നതമായ ചിന്തകളാണ് ദൈവത്തിൻ്റെ ചിന്തകൾ. കർത്താവെ, ആഴമേറിയ അങ്ങയുടെ ചിന്തകൾ മനസ്സിലാക്കുവാനും അതനുസരിച്ച് അങ്ങയെ അനുസരിക്കുന്നതിനും പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നതിനും ഞങ്ങളുടെ ജീവിതാവസാനം വരെ ഞങ്ങളെ പക്വതപ്പെടുത്തണമേ, പാകപ്പെടുത്തണമേ എന്ന് ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദുഷ്ടൻ പന പോലെ തഴച്ചു വളരും, എന്നാൽ ക്ഷാമകാലത്തിൽ അവന് എല്ലാം നഷ്ടമായി മാറും. ക്ഷാമകാലത്തിൽ ദുഷ്ടന്റെ സമ്പാദിച്ച എല്ലാ നേട്ടങ്ങളും തനിക്ക് എതിരായി പ്രവർത്തിക്കും. അവന് നേരെ വിപരീത അനുഭവം നൽകും. എന്നാൽ നീതിമാൻ പന പോലെ തഴയ്ക്കും എന്നും എഴുതപ്പെട്ടിരിക്കുന്നു. നീതിമാന്റെ അനുഗ്രഹം ക്ഷാമകാലത്തിലും സമൃദ്ധിയുണ്ടാകും. ഇതാണ് ദുഷ്ടനും നീതിമാനും തമ്മിലുള്ള വ്യത്യാസം. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. നീതിമാൻ എന്നാൽ ദൈവത്തെ പൂർണ്ണമായും അനുസരിക്കുന്നവനാണ്, ദൈവത്തെ പൂർണ്ണമായും സ്നേഹിക്കുന്നവനാണ്, എല്ലാറ്റിലും ഉപരി ദൈവത്തെ ആരാധിക്കുന്നവനും ദൈവത്തെ അനുസരിക്കുന്നവനുമാണ് നീതിമാൻ എന്ന് ദൈവം എണ്ണിയിരിക്കുന്നു. കർത്താവെ, അതിനാൽ അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്വസ്തദാസരായി, നീതി പ്രവർത്തിക്കുന്നവരായി, അങ്ങയെ അനുസരിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ ഏത് പ്രശ്നങ്ങളിലും, ഞങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന പ്രശ്നങ്ങളിൽ പോലും ദൈവത്തെ അനുസരിക്കണം, ദൈവത്തോട് വിശ്വസ്തത പുലർത്തണം എന്ന ഒരു ചിന്ത മാത്രമേ എൻ്റെ ഹൃദയത്തിൽ നൽകാവേ. കർത്താവെ, എന്തെന്നാൽ ഞാൻ എൻ്റെ ദൈവത്തോട് വിശ്വസ്തത കാണിക്കുമ്പോൾ, എൻ്റെ ദൈവത്തെ എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കുമ്പോൾ, എൻ്റെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുമ്പോൾ, എൻ്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിക്കുമ്പോൾ, കർത്താവെ, എൻ്റെ ജീവിതം ഈ ലോകത്തിലും പരലോകത്തിലും സുരക്ഷിതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായും അങ്ങയുടെ കരബലത്തിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ശക്തമായ കരം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സുരക്ഷിതത്വം നൽകി സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കപ്പെടുവാൻ അവിടുന്ന് ഞങ്ങളെ മാറോട് ചേർത്ത് സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഒരു പുതിയ പ്രഭാതം കാണുവാൻ, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നോക്കിക്കാണുവാൻ കർത്താവെ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ നീട്ടിത്തന്ന് ദൈവമഹത്വത്തിനു വേണ്ടി ദൈവഹിതം നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരോഗ്യപരമായ ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, ഇന്നുവരെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ഓരോ നിയോഗത്തെയും സമർപ്പിക്കുന്നു. ഇമെയിലിലും വാട്സപ്പിലും കൊമൻറ്റ് സെക്ഷനിലും ടെലിഫോണിലും കൂടി നേരിട്ടും കൂടി ഞങ്ങളോട് സംസാരിച്ച, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും പ്രാർത്ഥനകൾ ദൈവമേ, ആവശ്യങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഈ രാത്രിയിൽ അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. എല്ലാറ്റിലും ഉപരി അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയെ അനുസരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ജീവിതം ദാനമായി അങ്ങ് ഞങ്ങൾക്ക് നൽകി. അതിനാൽ തന്നെ ഈ ജീവിതത്തിൽ പൂർണ്ണമായും അങ്ങയെ അനുസരിക്കുവാൻ, അങ്ങയുടെ സ്വരം മനസ്സിലാക്കുവാൻ, അത് കേൾക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സഹനങ്ങളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വസ്തുവകകളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങൾ അപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കപ്പെടുന്നതിന് നിങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മെ പൂർണ്ണമായും രക്ഷിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.